ഹായ് കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. അതുമായി ബന്ധപ്പെട്ട ഒരു പുസ്തക പരിചയവുമായിട്ടാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഈ പുസ്തകം ആരാ എഴുതിയെന്ന് അറിയാമോ കൂട്ടുകാർക്ക്? ജോർജ് മിട്ടി സാറാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? കഥയുടെ പേര് അറിവിന്റെ പഴം. പാർവതി പരമേശ്വരന്മാരുടെ മക്കളാണ് ഗണപതിയും സുബ്രഹ്മണ്യനും. ഗണപതിയെയാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. പാർവതിയുടെ കയ്യിൽ ഒരു പഴമുണ്ട്. രണ്ടു മക്കളും പഴം തനിക്ക് വേണമെന്ന് അവകാശപ്പെട്ടു. അപ്പോൾ പരമേശ്വരൻ പറഞ്ഞു, ലോകത്തെ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് ആദ്യം വരുന്നയാൾക്കാണ് ഈ പഴം. അത് കേട്ട സുബ്രഹ്മണ്യൻ തന്റെ വാഹനമായ മയിലിന്റെ പുറത്തു കയറി ലോകം ചുറ്റാൻ പുറപ്പെട്ടു. ഗണപതിയുടെ വാഹനം എലിയല്ലേ, അതിന്റെ പുറത്ത് ഗണപതി യാത്ര ചെയ്ത് ഒരു നൂറ്റാണ്ടെങ്കിലും കഴിഞ്ഞേ ലോകം ചുറ്റി വരുള്ളൂ എന്നാണ് സുബ്രഹ്മണ്യൻ കരുതിയത്. പക്ഷേ ഗണപതി എന്ത് ചെയ്തെന്നോ? അച്ഛനെയും അമ്മയെയും വലം വെച്ച് വന്ന് നമസ്കരിച്ച് പഴം ആവശ്യപ്പെട്ടു. പഴം ഗണപതിക്ക് കൊടുത്തു. സുബ്രഹ്മണ്യൻ അപ്പോഴേക്കും ലോകം പ്രദക്ഷിണം വെച്ച് അവിടെ എത്തി പഴം ചോദിച്ചു. ഗണപതിക്ക് പഴം കൊടുത്തത് തെറ്റാണെന്ന് അവൻ വാദിച്ചു. അപ്പോൾ പാർവതി പറഞ്ഞു, അച്ഛനെയും അമ്മയെയും ഒരു തവണ വലം വെച്ചാൽ ഈ ലോകത്തെ മൂന്ന് തവണ പ്രദക്ഷിണം വെച്ചതിന് തുല്യമാണ്. ആ അറിവ് ഗണപതിക്കുണ്ട്. അതിനാൽ പഴത്തിന് അർഹത ഗണപതിക്കാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്താണ് ഈ കഥയിൽ നിന്നും മനസ്സിലായത്? നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. അവരെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും വേണം. നമ്മൾ അവരുടെ നല്ല മക്കളായി തന്നെ ജീവിക്കുക. നന്ദി, നമസ്കാരം.